നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം. തമിഴ്നാട്ടിൽ കനത്ത മഴ, പലയിടത്തും വെള്ളപ്പൊക്കം. 6 മണിക്കൂറിലേറെയായി പെയ്യുന്ന കനത്ത മഴയിൽ പുതുച്ചേരി ബീച്ച് റോഡിൽ മുഴുവൻ മഴവെള്ളം കെട്ടിക്കിടക്കുകയാണ്. മറീന ബീച്ചിൽ ശക്തമായ കാറ്റിനെ തുടർന്ന് ഫെഞ്ചൽ കൊടുങ്കാറ്റിനെ തുടർന്ന് പട്ടിനമ്പാക്കത്ത് നിന്ന് എമേഴ്സൺ പോയിന്റിലേക്കുള്ള ലൂപ്പ് റോഡ് പൂർണ്ണമായും അടച്ചു. വാഹനങ്ങൾ അനുവദിക്കില്ല. പൊതുജനങ്ങൾ ബീച്ചിലേക്ക് വരരുതെന്ന് പോലീസ് വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ശക്തമായ കാറ്റും മഴയും ഉണ്ടാവുമെന്ന് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതായിരുന്നു. ജനങ്ങൾ ജാഗ്രത പാലിച്ചു എന്നാണ് കരുതുന്നത്. എങ്കിലും തമിഴ്നാട്ടിലേക്കുള്ള യാത്ര ഒഴിവാക്കുവാൻ പ്രത്യേകം അഭ്യർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതിനു തുടർന്നുള്ള വാർത്തയും പ്രക്ഷേപണം ചെയ്തിട്ടുണ്ടായിരുന്നു തൊട്ടു മുമ്പിൽ. കഴിയുന്നതല്ല മാക്സിമം തമിഴ്നാട്ടിലേക്കുള്ള യാത്ര കഴിവതും ഒഴിവാക്കുക. വെള്ളപ്പൊക്കവും അതിനോടനുബന്ധിച്ച കാഴ്ചകളാണ് ഈ കാണുന്നത്. ഫെഞ്ചൽ കൊടുങ്കാറ്റ് കര തൊട്ടു. ശക്തമായ കാറ്റും മഴയുമുണ്ട്. പരിസരവാസികളും യാത്രക്കാരുമൊക്കെ നെഞ്ചിടിപ്പോടെയാണ് ഇരിക്കുന്നത്. കഴിയുന്നതല്ല മാക്സിമം സുരക്ഷിതത്വം പാലിക്കുക, യാത്ര ഒഴിവാക്കുക. പ്രകൃതി ക്ഷോഭമാണ്, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. 6 മണിക്കൂറിലേറെയായി പെയ്യുന്ന കനത്ത മഴയിൽ പുതുച്ചേരി ബീച്ച് റോഡിൽ മുഴുവൻ മഴവെള്ളം കെട്ടിക്കിടക്കുകയാണ്. മറീന ബീച്ചിൽ ശക്തമായ കാറ്റിനെ തുടർന്ന് ഫെഞ്ചൽ കൊടുങ്കാറ്റിനെ തുടർന്ന് പട്ടിനമ്പാക്കത്ത് നിന്ന് എമേഴ്സൺ പോയിന്റിലേക്കുള്ള ലൂപ്പ് റോഡ് പൂർണ്ണമായി അടച്ചു. വാഹനങ്ങൾ അനുവദിക്കുകയില്ല. പൊതുജനങ്ങൾ പൊതുജനങ്ങൾ കർശനമായി ബീച്ചിലേക്കുള്ള യാത്ര നിരോധിച്ചിട്ടുണ്ട്. ജാഗ്രത പാലിക്കുക. പ്രത്യേകിച്ച് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോകുന്നവർ ജാഗ്രത പാലിക്കേണ്ടത്. കഴിയുന്നത് യാത്ര മാറ്റിവെക്കുക. ദുരന്ത നിവാരണ ബോർഡ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതായിരുന്നു. ജാഗ്രത പാലിക്കുക. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രത്യേകമായി അത് അറിയിച്ചിട്ടുണ്ട്. യാതൊരു കാരണവശാലും സ്പെഷ്യൽ ക്ലാസ്സുകളോ മറ്റു പഠന സംവിധാനങ്ങളോ ശനിയാഴ്ച ഒരുക്കരുതെന്ന കർശന നിർദ്ദേശമുണ്ട്. ബീച്ചിലെ യാത്ര നിരോധിച്ചിട്ടുണ്ട്. മറ്റു യാത്രകൾ, ടൂറിസം പോലെയുള്ള എല്ലാം നിരോധിച്ചിട്ടുണ്ട്. കനത്ത പോലീസ് ജാഗ്രതയിലും സുരക്ഷിത വലയത്തിലുമാണ് തമിഴ്നാടിപ്പോൾ. വളരെ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കുട്ടികളെയും വൃദ്ധരെയും സൂക്ഷിക്കുക. വെള്ളപ്പൊക്കം, കാറ്റ്, മഴ എല്ലാം വളരെ ആപൽക്കരമായ ഘട്ടത്തിലാണ്.
സർക്കാർ എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. സുരക്ഷ അവരവരുടെ കയ്യിലാണ്, സൂക്ഷിക്കേണ്ടതുണ്ട്. സർക്കാരിൻ്റെയും കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം പാലിക്കേണ്ടതുണ്ട്. അപകടങ്ങൾ ഒഴിവാക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ബീച്ചുകളിലും മെട്രോ സ്റ്റേഷനുകളിലുമൊക്കെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതും കർശനമായി നിരോധിച്ചിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തിൽ ഒഴുകിപ്പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് ജാഗ്രതാ നിർദ്ദേശം പാലിക്കേണ്ടതുണ്ട്. കഴിയുന്നതും പുറത്തിറങ്ങാതിരിക്കുക. വാഹനങ്ങൾ അവരവരുടെ വീടുകളിൽ സേഫായി സുരക്ഷിതമായി പാർക്ക് ചെയ്യുക. പഴയ വെള്ളപ്പൊക്കം ഓർമ്മ വയ്ക്കുക. വെള്ളപ്പൊക്കത്തിൽ പല കാറുകളും പല സംഗതികളും ഒഴുകിപ്പോയ ചിത്രമൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിരുന്നു. വളരെയേറെ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കർശന ജാഗ്രത തന്നെ പാലിക്കണം. ജീവഹാനി വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. വളരെ വളരെ ശ്രദ്ധയോടെ ഇരിക്കാൻ മടിക്കരുത്, മറക്കരുത്. തമിഴ്നാട്ടിൽ കനത്ത മഴ, പലയിടത്തും വെള്ളപ്പൊക്കം. 6 മണിക്കൂറിലേറെയായി പെയ്യുന്ന കനത്ത മഴയിൽ പുതുച്ചേരി ബീച്ച് റോഡിൽ മുഴുവൻ മഴവെള്ളം കെട്ടിക്കിടക്കുകയാണ്. മറീന ബീച്ചിൽ ശക്തമായ കാറ്റിനെ തുടർന്ന് ഫെങ്കൽ കൊടുങ്കാറ്റിനെ തുടർന്ന് പട്ടിനമ്പാക്കത്ത് നിന്ന് എമേഴ്സൺ പോയിന്റിലേക്കുള്ള ലൂപ്പ് റോഡ് പൂർണ്ണമായും അടച്ചു. വാഹനങ്ങൾ അനുവദിക്കില്ല. പൊതുജനങ്ങൾ ബീച്ചിലേക്ക് വരരുതെന്ന് പോലീസ് വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ശക്തമായ കാറ്റും മഴയും ഉണ്ടാവുമെന്ന് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതായിരുന്നു. ജനങ്ങൾ ജാഗ്രത പാലിച്ചു എന്നാണ് കരുതുന്നത്. എങ്കിലും തമിഴ്നാട്ടിലേക്കുള്ള യാത്ര ഒഴിവാക്കുവാൻ പ്രത്യേകം അഭ്യർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതിനു തുടർന്നുള്ള വാർത്തയും പ്രക്ഷേപണം ചെയ്തിട്ടുണ്ടായിരുന്നു തൊട്ട് മുമ്പിൽ. കഴിയുന്നതല്ല, മാക്സിമം തമിഴ്നാട്ടിലേക്കുള്ള യാത്ര കഴിവതും ഒഴിവാക്കുക. വെള്ളപ്പൊക്കവും അതിനോടനുബന്ധിച്ച കാഴ്ചകളാണ് ഈ കാണുന്നത്. ഫെഞ്ചൽ കൊടുങ്കാറ്റ് കര തൊട്ടു. ശക്തമായ കാറ്റും മഴയുമുണ്ട്. പരിസരവാസികളും യാത്രക്കാരുമൊക്കെ നെഞ്ചിടിപ്പോടെയാണ് ഇരിക്കുന്നത്. കഴിയുന്നതല്ല, മാക്സിമം സുരക്ഷിതത്വം പാലിക്കുക, യാത്ര ഒഴിവാക്കുക. പ്രകൃതി ക്ഷോഭമാണ്, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. 6 മണിക്കൂറിലേറെയായി പെയ്യുന്ന കനത്ത മഴയിൽ പുതുച്ചേരി ബീച്ച് റോഡിൽ മുഴുവൻ മഴവെള്ളം കെട്ടിക്കിടക്കുകയാണ്. മറീന ബീച്ചിൽ ശക്തമായ കാറ്റിനെ തുടർന്ന് ഫെഞ്ചൽ കൊടുങ്കാറ്റിനെ തുടർന്ന് പട്ടിനമ്പാക്കത്ത് നിന്ന് എമേഴ്സൺ പോയിന്റിലേക്കുള്ള ലൂപ്പ് റോഡ് പൂർണ്ണമായി അടച്ചു. വാഹനങ്ങൾ അനുവദിക്കുകയില്ല. പൊതുജനങ്ങൾ ബീച്ച് പൊതുജനങ്ങൾ കർശനമായി ബീച്ചിലേക്കുള്ള യാത്ര നിരോധിച്ചിട്ടുണ്ട്.
ജാഗ്രത പാലിക്കുക.
வடக்கு நிலச்சாலை
പ്രത്യേകിച്ച് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോകുന്നവർ ജാഗ്രത പാലിക്കേണ്ടത്. കഴിയുന്നത് യാത്ര മാറ്റിവെക്കുക.
முழுவதும்
ദുരന്ത നിവാരണ ബോർഡ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതായിരുന്നു. ജാഗ്രത പാലിക്കുക.